ഹൈദരാബാദിൽ നടുക്കുന്ന കൊലപാതകം. ഗർഭിണിയായ മുൻ ഭാര്യയെ യുവാവ് കുത്തിക്കൊന്നു. തെലങ്കാനയുടെ തലസ്ഥാനമായ ഹൈദരാബാദിൽ നിന്ന് മനസാക്ഷിയെ നടുക്കുന്ന ഒരു കൊലപാതക വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വിവാഹബന്ധം വേർപെടുത്തിയ ശേഷവും മുൻ ഭാര്യയോടുള്ള പക തീർക്കാൻ ഒരു യുവാവ് ചെയ്ത ക്രൂരതയാണ് നാടിനെ നടുക്കിയിരിക്കുന്നത്. ഹൈദരാബാദിലെ ജഗദ്ഗിരിഗുട്ടയിലാണ് ഈ ദാരുണമായ സംഭവം അരങ്ങേറിയത്. 8 മാസം ഗർഭിണിയായ ജ്യോതി എന്ന 22-കാരിയാണ് മുൻ ഭർത്താവായ വിനായകന്റെ ക്രൂരതയ്ക്ക് ഇരയായത്. 3 വർഷം മുൻപാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞതെങ്കിലും കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഇരുവരും വേർപിരിഞ്ഞാണ് കഴിഞ്ഞിരുന്നത്. ജ്യോതി മറ്റൊരു വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന വിവരമറിഞ്ഞതോടെയാണ് വിനായകന്റെ ഉള്ളിൽ പക ആളിക്കത്തിയത്. ഇന്നലെ ഉച്ചയോടെ ജ്യോതിയുടെ വീട്ടിലെത്തിയ ഇയാൾ ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. കത്തി ഉപയോഗിച്ച് കഴുത്തിലും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഇയാൾ കുത്തി പരിക്കേൽപ്പിച്ചു. നിലവിളി കേട്ടെത്തിയ നാട്ടുകാർ ഉടൻ തന്നെ ജ്യോതിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആ ജീവൻ രക്ഷിക്കാനായില്ല. ഗർഭസ്ഥ ശിശുവും മരണപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംഭവത്തിന് ശേഷം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച വിനായകനെ പോലീസ് പിന്തുടർന്ന് പിടികൂടി. പകയും വൈരാഗ്യവും എങ്ങനെ ഒരു മനുഷ്യനെ മൃഗമാക്കുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണിത്. കേസിൽ കൂടുതൽ അന്വേഷണം നടന്നുവരികയാണെന്ന് പോലീസ് അറിയിച്ചു. News desk, Kottarakkara media.